പിന്നെ ഉണ്ണികൃഷ്ണ ഞാൻ േ നിന്റെ വീട്ടിൽ പോയിരുന്നു എന്റെ വീട്ടിലേക്കോ എന്തിനു നിന്ന് കൂട്ടിക്കൊണ്ടുപോവാൻ ഒരു വലിയ യാഗത്തിന്റെ തലപ്പത്തിരിക്കാൻ ശേഷം വേറെ ഉണ്ടെങ്കിലും പ്രശ്നവശ വിധി നിനക്കല്ലേ ആള് മാറിപ്പോയതായിരിക്കും നീ ബ്രഹ്മത്ത നമ്പൂരിയുടെ മകൻ ഉണ്ണികൃഷ്ണൻ അല്ലേ ിനി ഒന്നും പറയണ്ട ബാക്കിയൊക്കെ തിരുമനസിന്റെ അടുത്ത് ബോധിപ്പിച്ചാ മതി വണ്ടി എന്നെ വിട് എന്നെ പല്ലിയിലേക്കുന്നോട്ട് കൊണ്ടുപോകുന്നേ ഉദയപുരം കൊട്ടാരത്തിലേക്ക് വരിയാ ഞാൻ പോയി തിരുമനസിനെ വിളിച്ചിട്ട് വരാം കുരിയുടെ ഛായ തോന്നുന്നില്ല അത് ഞാൻ ദൂരയാത്ര കഴിഞ്ഞ് വരുന്നുണ്ട് തോന്നുന്നു നമ്മളാര നോ പരിശുദ്ധം നമ്പൂരി പ്രധാന ശാന്തി ഓ ഏത് ക്ഷേത്രത്തിലെ പൂജാരിയാ കുരുക്ഷേത്രത്തിലെ നന്നായി വരും പണ്ട് അച്ഛന്റെ കയ്യും പിടിച്ച് ഈ കൊട്ടാരത്തിലേക്ക് ആദ്യം വന്നത് ഓർമ്മയുണ്ടോ ഇല്ല അമ്മ പറഞ്ഞുള്ള അറിവുണ്ട് അമ്മേ അല്ല അച്ഛൻ പറഞ്ഞിട്ടുള്ള അറിവാ ഗോന്നാരെ ഉണ്ണിക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കാൻ പറയൂ ഗോവാരെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലേ പൂവ് ദോഷങ്ങൾ കൊണ്ട് വേലിക്കുള്ള തടസ്സങ്ങൾ ജന്മവശാലുള്ള ദോഷങ്ങളല്ല ഈ കൊട്ടാരത്തിൽ പിറന്ന മറ്റൊരു ജന്മം വെച്ച ദോഷങ്ങൾ ഞാനും പൂർവികരും അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ സകല തെറ്റിനും മാപ്പ് പറഞ്ഞ് എന്റെ കൊച്ചുമകൾക്ക് വേണ്ടി ഒരു പ്രായശ്ചിത്തം സ്വയംപരയാഗത്തിന്റെ പേരിൽ അത്രേ ഉള്ളൂ എനിക്കും ഈ പൂജയിലെ വലിയ സംഗീതത്തിലാണ് താല്പര്യം അല്ലേ താൻ യജമാന സ്ഥാനത്തിരുന്നാ മതി തമ്പുരാനെ പൂജ അറിയാത്ത ആളെ കൊണ്ട് പൂജ അത് പൂജയെ ബാധിക്കും ഉണ്ണികൃഷ്ണന്റെ മനസ്സും ശരീരവും പ്രാർത്ഥനയും മാത്രം മതി ഇവിടെ കർമ്മങ്ങൾ ചെയ്യാൻ നമ്പൂതിരിമാരിൽ നിന്റെ കോളേജിൽ ആര് ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ നമ്മുടെ നമ്മടെ സ്വയംവര പൂജ നടത്താൻ വേണ്ടി കൊണ്ടുവന്നതാ നിന്നെ പരിചയമുണ്ടോ എന്ന് ചോദിക്കാനും ഞാൻ മറന്നു എന്താ ഹായ് ഹായ്ഷ്പം ഇതെന്റെ വീക്ക്നെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് വെച്ചേക്കോ ഒറിജിനലി വെക്കണേ ആ എന്താ തിരിഞ്ഞു കളിക്കണേ മുന്നിലേക്ക് വരൂ ഇതാണ് നമ്പൂതിരി നീ അറിയില്ല ഒരേ കോളേജിൽ പഠിക്കുന്നവരാകുമ്പോ അറിയുന്നു കരുതി അസലായിട്ട് പാടും തഞ്ചാവൂർ സംഗീതോത്സവത്തിന് പാട്ട് കേട്ടു ബഹു കേമം ഒരു പിടിവലി നടത്തിട്ടേ നോക്കി കൊടുക്ക വേണ്ടായിരുന്നു എന്റെ കൊച്ചുമോള ഏയ് അങ്ങനൊന്നുമില്ല ആയിക്കോട്ടെ നീ എങ്ങോട്ട് ചെല്ലെ ഉണ്ണിക്ക് വേണ്ട സൗകര്യങ്ങൾ എന്താ കൊടുക്കോർ ഗൂപ

ಮರುವೆ

ഞാൻ പറഞ്ഞു കൊടുത്തപ്പോ ആ കുട്ടിക്ക് യാത്ര ഇഷ്ടപ്പെട്ടില്ല പിന്നെയും കുട്ടി പാടി വീണ്ടും തെറ്റി അപ്പൊ ഞാൻ പിന്നെയും പാടി ഉടനെ ആ കുട്ടി ഈറനോടെ കുളക്കടവി എന്ന് കയറി വന്ന് എന്നിങ്ങനെ നോക്കി എന്നിട്ട് ഇങ്ങനെ ഒരു പോക്ക എന്റെ കണ്ണുല്ലേ ഈറനോടെ കണ്ടു അല്ലേ എന്നാ അതായിരിക്കും പഠിപ്പിച്ചതൊന്നുമല്ല

സംഗീതത്തിൽ അത്ര വലിയ കേമനാണെങ്കിൽ നമുക്കൊന്ന് മത്സരിക്കാം ഞാൻ തോറ്റ തെറ്റെന്റേത് ഞാൻ നിങ്ങളോട് മാപ്പ് പറയും ഞാൻ ജയിച്ച തെറ്റ് നിങ്ങളുടേത് നിങ്ങൾ എന്നോട് മാപ്പ് പറയണം മത്സരത്തിനൊന്നും പോയില്ലേ എന്താടോ മത്സരിച്ചൂടെ ആര് ജയിച്ചാലും തോറ്റാലും സംഗീതല്ലേ കേക്കാലോ നോക്കാം എങ്കിലും കേരുക്കായിക്കോട്ടെ വിനാശകാല വിപരീത ബുദ്ധി ആ കുട്ടിയോടും മത്സരിക്കണ്ട മത്സരിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ ഇപ്പൊ നാണം കിട്ടില്ലേ വാചകാടിയൊക്കെ കേട്ടപ്പോ നോന്നിരിച്ചു സംഗീതം അങ്ങോട്ട് അരച്ചു കളിക്കണം ഇയാള് ചെയ്യണ ഒരു കർമ്മവും വിജയിക്കില്ല ഇതോടെ ബോധ്യയായില്ലോ നോമൊക്കെയാണ് ഇപ്പൊ തന്നെ കെട്ടും പാടോ മുറുക്കി സ്ഥലം വിട്ടെ അറിയോ എനിക്ക് ഞാൻ തോറ്റതല്ല പിന്നെ തോറ്റു കൊടുത്തതാ തുടർന്ന് പാടാൻ എനിക്ക് അറിയാമല്ലഞ്ഞിട്ടല്ല പിന്നെ എന്തേ പാടാഞ്ഞതാ പിന്നെ ഞാൻ വേണമെന്ന് വെച്ചു അതാ പറഞ്ഞത് പാടാൻ അറിയില്ല ഇയാൾക്ക് ഇപ്പൊ എന്താ വേണ്ടത് വീണെടുത്ത് ഇടന്ന് ഉരുളരുത് ഗോപിക തമ്പുരാട്ടിയുടെ സംഗീത ജ്ഞാനത്തിന് മുമ്പിൽ ഇയാൾ വെറും ആ കുട്ടി പാടി നിർത്തിയെടുത്തു ഞാൻ തുടങ്ങാം ഉം ശിക്ഷിക്കാനോ ആരും ഇതുവരെ തയ്യാറായിട്ടില്ല എതിർത്ത് തോൽപ്പിക്കാനും ആരും ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് ആത്മവിശ്വാസ അഹങ്കാരം കൂടിപ്പോയി മാപ്പുതയുള്ളവരെ ഈ ഉദയപുരം കൊട്ടാരം എന്നും സ്വീകരിച്ചിട്ടേ ഉള്ളൂ എന്റെ വിജയത്തിന് മുത്തശ്ശൻ എനിക്ക് തന്ന സമ്മാനം ഇതിനുള്ള അവകാശം അങ്ങേക്ക് തന്നെയാ അയ്യോ ഞാൻ വാങ്ങൊന്നുമില്ല എന്തോ ചെറിയ തമാശ ആണ് ചൊപ്പിച്ചതിന് ഇത്രയും വലിയ സമ്മാനം സമ്മാനായിട്ട് വേണ്ടെങ്കിൽ എന്റെ ദക്ഷിണ ഏറ്റ കരുതണം എന്തേലൊന്നുമില്ല പ്രധാനുഷ്ഠാനങ്ങൾ പ്രഭാതത്തിൽ ദിനവും ഗണപതി ഹോമം ഭഗവതി സേവ അതിനുശേഷം ദേവി ദേവന്മാർ യാഗത്തിന് ഇഷ്ടഭാവത്തിൽ എന്ന് പ്രശ്നം വെച്ചാൽ കണ്ടാൽ യാഗം തുടങ്ങാം മനസ്സിലാവണ്ടോ ഉള്ളി കൃഷ്ണൻ നമ്പൂരിക്കേ ആ തിരുമേനി തിരുമേനിന്ന് പരിഗണനങ്ങളോടൊപ്പം ഇങ്ങോട്ടേക്ക് സ്വീകരിക്കാൻ വേണ്ട കുറവുണ്ടാവരുത് കോപത്തിൽ ഈ തിമിംഗലം അല്ല ഒന്ന് ചോദിച്ചോട്ടെ ഈ തിരുമംഗലം തിരുമേനിയും എന്തെങ്കിലും തെറ്റേണ്ട കോപിക്കൂ ഇല്ല ആ ശാപം ഏഴ് തലമുറ നിലനിൽക്കും മോക്ഷം കിട്ടില്ല അതുകൊണ്ട് ഇപ്പൊ തന്നെ സ്ഥലം കിട്ടോളൂ യാഗഫലം വേണ്ടത് ഈ കുട്ടിക്കാണല്ലേ അതെ അതെഴുക്ക മനസ്സർപ്പിച്ച് ഖുർആൻ പാരായണം നടത്തിട്ടുണ്ട് അല്ലേ അനുഗ്രഹിക്കാൻ കൈയുയർത്തിയപ്പോ വാങ്ങു മുഴങ്ങിയ നിമിത്തം മറ്റു മതങ്ങളെ അനുകരിക്കുന്ന മതി പഠന വിഷയമാക്കുന്നത് തെറ്റില്ല ഞാനും കൂടും എന്താ പേര് ഇത്ര ചെറുപ്പത്തിലെ പുണ്യർമ്മത്തില് ഗുരുസ്ഥാനി ചെയ്യാൻ ഭാഗ്യം കിട്ടിയവൻ കൊള്ളാം നിന്നെനിക്ക് ബോധ്യായി എവിടെയാ യാഗസ്ഥലം അന്തരീക്ഷം തൃപ്തികരം എങ്കിൽ ഉണ്ണികക്ഷം ഗണപതി ഹോമം തുടങ്ങട്ടെ അറിഞ്ഞിട്ട് വേണ്ടി വർ ബ്രാഹ്മണപുരത്ത് അങ്ങനെ നീങ്ങിയേക്കു ആ തുടങ്ങാതിന് കഴിയില്ല നൂറ്റൊന്ന് യാഗങ്ങള് ഊർണതയിൽ അനുശ്വരമാക്കിയ തിരുമംഗലത്ത് നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ഒരു യാഗത്തിന് തിരികൊളുത്താൻ മാത്രം അഹങ്കാരിയല്ല ഞാൻ ജ്യോത്സപ്രവചനത്തിന് വിഗ്രഹം വരുത്താതെ ഞാൻ അങ്ങയുടെ സമീപത്തിരുന്നോളാം അങ്ങ് തന്നെ കർത്തവ്യത്തിന് തുടക്കം കുറിക്കണം എന്നെ അനുഗ്രഹിക്കണം മന്ത്രം അങ്ങോട്ട് അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ എണീറ്റ് ഇറങ്ങി പോവ യാഗത്തിന് ശേഷം കുടുംബത്തിൽ സകല ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നതിനാൽ ക്ഷുദ്രശക്തികളെ അതിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കും ആ നോക്ക് ഇതെന്താ തീം പോയി കാണുന്നുണ്ടല്ലോ വീടിന്റെ മുമ്പിലാണ് അടുക്കള ചിലപ്പോ ഞമ്മള് അറിഞ്ഞിട്ട് ബിരിയാണി വെക്കായിരിക്കും എന്നിട്ട് ബിരിയാണി ചപ്പ് കാണുന്നില്ലല്ലോ ാണ് എന്തായി കാണിക്കണേക്ക് അന്യജാതിക്കാരി കൊട്ടാരണക്ക് കാലുകൂത്താൻ പാടില്ല ഇവിടെ ഒരു പുണ്യകർമ്മം നടന്നുകൊണ്ടിരിക്കുക കോടതി വിധി പ്രകാരം ഞങ്ങളുടെ മാളത്താത്ത കിട്ടിയ സ്ഥലത്ത് കാലുകുത്താൻ ആരുടെ സമ്മത ആവശ്യം അളർന്ന് തിരിക്കാനായിട്ടാണ് ഞങ്ങൾ വളർന്നത് അളർന്ന് മുറിക്കലും കുടിയേറലും ഒക്കെ യാഗം കഴിഞ്ഞിട്ട് മതി അല്ലാതെ സമ്മതിക്കില്ല കോടതി ഉത്തരവാണ് വെറുതെ തടസ്സത്തിന് അകത്ത് പോണ്ടാണ്ട ശ്രീകണ്ട അവര് വിധി നടപ്പാക്കിക്കോട്ടെ വരിക വച്ചപ്പാ ബിരിയാണി റെഡിയായി നോക്കാം ഒന്ന് യൂറിയും പാസ് ചെയ്തിട്ട്

அப்ப